ഹരേ കൃഷ്ണ ശ്രീമദ് ഭാഗവതം അതിലെ ആശയങ്ങൾ പൃഥുചരിത സന്ദർഭം ധ്രുവ പരമ്പരയിൽപ്പെട്ട ഒരു രാജാവായിരുന്നു വേനൻ വേനൻ ജന്മനാ തന്നെ ദുർവൃത്തനായിരുന്നു മകന്റെ ദുർവൃത്തിയിൽ മനമെടുത്ത് പിതാവ് ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയി ദുർമതിയായിരിക്കുന്ന ആ വേന വേനമഹാരാജാവ് മുനിമാരുടെ ഹുങ്കാരം കൊണ്ട് തന്നെ മരണമട അടഞ്ഞു ബ്രാഹ്മണർ ഒരുമിച്ച് ചേർന്ന് വേനൻ്റെ കൈകൾ കടഞ്ഞു മധിക്കപ്പെട്ട കൈകളിൽ നിന്ന് ഒരിണ ജന്മം എടുത്തു ആ ഇണയിലെ പുരുഷനാണ് പൃഥു സ്ത്രീക്ക് അർച്ചിസ് എന്നും പേര് നൽകപ്പെട്ടു പൃഥു സാക്ഷാൽ വിഷ്ണുവിൻ്റെയും അർച്ചസ് ലക്ഷ്മി ദേവിയുടെയും പ്രതിരൂപങ്ങളായിട്ടാണ് വന്നു ജനിച്ചത് അവരുടെ ജനനവേളയിൽ ദേവന്മാർ പെരുമ്പര മുഴക്കി പുഷ്പവൃഷ്ടി ചെയ്ത് ആഹ്ലാദം പ്രകടമാക്കി പൃഥുവും അർച്ചിസും ദമ്പതിമാരായി ജീവിതം ആരംഭിച്ചു ഉത്സാഹ തിമുറിപ്പോടുകൂടി പൃഥു ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ടു ദേവന്മാർ പോലും അവരവർക്ക് അനുയോജ്യങ്ങളായിരിക്കുന്ന ഉപഹാരങ്ങൾ കൊണ്ടെത്തിച്ചു പൃഥുവിനെ സമാദരിച്ച് സ്തുതി പാഠകന്മാർ ചക്രവർത്തിയുടെ അവദാനങ്ങൾ മുഴക്കി അത് കേട്ട് പൃഥു പുഞ്ചിരിയോട് തൂകി മേഘഗർദിരം പോലെ ഇങ്ങനെ അരുളി അലിയോ സൂധാ മാഗുധ വരുവിൻ നിങ്ങൾ ഇങ്ങനെയൊക്കെ ആരെയാണ് സ്തുതിക്കുന്നത് നിങ്ങളുടെ സ്തുതി വചനങ്ങളിൽ മുഴങ്ങി കേൾക്കുന്ന ഗുണമഹിമകളൊന്നും ഇനിയും എന്നിൽ പ്രകടമായി കഴിഞ്ഞിട്ടില്ലല്ലോ നിങ്ങളുടെ വാക്കുകൾ വെറുതെ ആകരുതല്ലോ അതുകൊണ്ട് പ്രകടമായി കഴിഞ്ഞിട്ടില്ലാത്ത ഗുണങ്ങള ഗുണഘടങ്ങളെ ചൊല്ലിയുള്ള മധുരമായിരിക്കുന്ന വാക്കുകൾ നിർത്തുവിൻ ഗുണമയനായിരിക്കുന്ന ജഗതീശ്വരൻ സ്തുതിക്കപ്പെടാനുള്ളപ്പോൾ ബന്ധകാരണങ്ങളായിരിക്കുന്ന ആ മനുഷ്യകർമ്മങ്ങളെ അറിവുള്ളവർ പാടിപ്പുകഴ്ത്താറില്ല ഗുണവാന്മാർ ആത്മസ്തുതി ഇഷ്ടപ്പെടാറില്ല ഞാനാകട്ടെ ലോകത്തിൽ ഇതുവരെ അറിയപ്പെട്ടിട്ട് പോലും ഇല്ല രാജാവ് ഇങ്ങനെ പറഞ്ഞെങ്കിലും സ്തുതിപാഠകന്മാർ മുനിമാരായ പ്രചോദിതരായി അമൃതവചനങ്ങൾ കൊണ്ട് രാജാവിനെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരുന്നു മുനിമാർ ഋശ് ഗുണമഹിമകൾ ലോകത്തെമ്പാടും പ്രഖ്യാപനം ചെയ്തു ധർമ്മരക്ഷകന്മാരിൽ അഗ്രഗണ്യനാണ് ഈ രാജാവ് അധർമ്മത്തെ അമർച്ച ചെയ്ത് ഇദ്ദേഹം ധർമ്മമര്യാദകളെ കാത്തുസൂക്ഷിക്കും ഈ അവതാരപുരുഷൻ്റെ ദേഹഭാഗങ്ങളാണ് എല്ലാ ലോകപാലന്മാരും അവർ ഇഹപരലോകങ്ങളുടെ ധർമ്മ്യസ് വ്യവസ്ഥകൾ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കാത്തുസൂക്ഷിക്കും സൂര്യൻ ജലം വലിച്ചെടുത്തിട്ട് മഴ കൊണ്ട് അനുഗ്രഹിക്കുന്നതുപോലെ ഈ ചക്രവർത്തി കരം വാങ്ങിയിട്ട് ജനങ്ങളെ ഇരട്ടിക്കിരട്ടി സമ്പത്ത് നൽകി അനുഗ്രഹിക്കും ആരുടെ അതിക്രമങ്ങളെയും അദ്ദേഹം തിദീക്ഷയോടെ നേരിടും ഭൂമിയെപ്പോലെ ജീവജാലങ്ങളിൽ കരുണയുള്ളവനും ആർത്തന്മാരിൽ ഔദാര്യനിധിയും ആയി വർത്തിക്കും നരരൂപം ധരിച്ച ബ്രഹ്മമാണ് ഇദ്ദേഹം ഇന്ദ്രന്റെ വർഷപാതമേറ്റ് ജനങ്ങൾ പ്രാണസങ്കടപ്പെടുമ്പോൾ ഈ ബ്രഹ്മസ്വരൂപി അവരിൽ അതിരറ്റ കാരുണ്യവർഷം ചൊരിയും ചിലയിടത്ത് അമൃതവാക്കുകൾ ചൊരിഞ്ഞും ചിലയിടത്ത് സ്നേഹ കട കടാക്ഷങ്ങൾ ചൊരിഞ്ഞും ചിലയിടത്ത് മധുരമന്ദസ്മിത തൂക്കിയും ഇദ്ദേഹം ലോകത്തെ അനുരഞ്ജിപ്പിക്കും ഇദ്ദേഹത്തിൻ്റെ വരവും പോക്കും എല്ലാവർക്കും പിടികിട്ടുന്നവയായിരിക്കുകയില്ല ചെയ്യുന്ന കാര്യങ്ങളും പലപ്പോഴും നിഗൂഢ ലക്ഷ്യത്തോട് കൂടിയവയായിരിക്കും ആഴമേറിയ ചിന്തയോടും അറിയപ്പെടാത്ത ധനത്തോടും കൂടിയവനായിരിക്കും ഈ മഹാരാജാവ് അനന്തമാഹാത്മി ഗുണങ്ങളോട് കൂടിയ ആ പൃഥ്വി ചക്രവർത്തി വരുണനെ മര്യാദ ലംഘിക്കാത്തവനായി മറവില്ലാത്ത ായി പ്രജാപാലനം നടത്തും ശത്രുക്കൾക്ക് മനസ്സുകൊണ്ട് പോലും അടുക്കുവാൻ കഴിയാത്തവനും അസഹ്യനുമായിരിക്കും വേനാകുന്ന അരണി കടഞ്ഞുണ്ടായ ഈ അഗ്നിക്ക് മങ്ങലേൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല അതടുത്താണെങ്കിലും അകലേ എന്ന് തോന്നും എല്ലാ ജീവികളുടെ കർമ്മകലാപങ്ങളും സദാ ഗുപ്തചാരന്മാർ വഴി അറിഞ്ഞുകൊണ്ടിരിക്കും എന്നാൽ സ്തുതി നിന്ദകളിൽ മനസ്സ് വിഷമസ്ഥിതി പ്രാപിക്കാതെ ജീവികൾക്ക് പ്രാണനെന്നപോലെ സദാ അധ്യക്ഷനായി നിലകൊള്ളും നിരപരാധിയെ ഒരിക്കലും ശിക്ഷിക്കുകയില്ല സ്വന്തം മകനായാൽ പോലും അപരാധിയെ വെറുതെ വിടുകയുമില്ല ഈ പൃഥ്വിചക്രവർത്തിയുടെ രഥ രഥചക്രം സൂര്യഗ്രഹണങ്ങൾ എവിടെയൊക്കെ പ്രസരിക്കുന്നു പ്രസരിപ്പിക്കുമോ അവിടെയൊക്കെ തട തടവുകൂടാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും അയം ദുസാക്ഷൽ ഭഗവാൻ സ്ഥതീശൂടാത്മാകലയാവതീർണ്ണ ഭാഗവതം നാലാമത്തെ സ്കന്ധം പതിനാറാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ ശ്ലോകം ഈ പൃഥുവാകട്ടെ ത്രിലോകാധിപതിയായ സാക്ഷാത് ഭഗവാൻ തന്നെയാണ് നിർവികാരനായ ബോധാത്മാവിൻ്റെ അംശാവതാരം ഉള്ളതായി തോന്നുന്നുണ്ടെങ്കിൽ പോലും ഈ നാനാത്വം അദ്ദേഹത്തിൻ്റെ അവിദ്യയുണ്ടാക്കി തീർക്കുന്ന നിരർത്ഥകമായ ഭ്രമം ആണെന്ന് അറിയേണ്ടതാണ് ഇങ്ങനെ രാജ്യം ഭാരം തുടരവേ ഒരിക്കൽ പെട്ടെന്ന് ക്ഷാമം ബാധിച്ചു പ്രജകൾ ദുഃഖിതരായിത്തീർന്നു ജനങ്ങൾ ചക്രവർത്തിയെ സമീപിച്ച് സങ്കടമറിയിച്ചു രാജാവാകട്ടെ ഭൂമിദേവി ഉണ്ടാക്കിത്തീർത്ത ആ കൃത്രിമമായ ക്ഷാമത്തിൽ അത്യന്തം കുപിതനായിത്തീർന്നു തുടർന്ന് വില്ല് അമ്പുതൊടുത്ത് കൊണ്ട് അദ്ദേഹം ത്രിപുരദഹനത്തിന് പോലെ രുദ്രനെപ്പോലെ ഭൂമിദേവിയോടടുത്തു ഭൂമി ഭയഭീതയായി ഗോരൂപം ധരിച്ച് എവിടെ എവിടെയൊക്കെ ഓടി മറയാൻ നോക്കിയോ അവിടെ അവിടെയൊക്കെ വില്ലുമമ്പും ധരിച്ച് ക്രോധ സാമ്രാക്ഷനായിരിക്കുന്ന ചക്രവർത്തിയും എത്തിച്ചേർന്നു പലായനം ചെയ്തു തളർന്ന ധരണി തിരിഞ്ഞു നിന്ന് രാജാവിനെ തന്നെ അഭയം പ്രാപിച്ചു മുമ്പ് പലപ്പോഴും പല ആപത്തുകളിൽ നിന്നും തന്നെ രക്ഷിച്ചിട്ട് ഉള്ളതുപോലെ ഇപ്പോഴും രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു ആവശ്യമുള്ളതെല്ലാം ഗോരൂപിണിയായ തന്നിൽ നിന്നും കറന്നെടുത്തുകൊള്ളാനും നിർദ്ദേശിച്ചു തുടർന്ന് രാജാവ് മനുവിനെ കന്നുകുട്ടിയാക്കി ഭൂമിയിൽ നിന്ന് ആവശ്യമുള്ള ധാന്യങ്ങളെല്ലാം ഉള്ളംകൈയിൽ കറന്നെടുത്തു മറ്റുള്ളവരോടും അവരവർക്ക് ആവശ്യമുള്ളതെല്ലാം കറന്നെടുത്തുകൊള്ളാൻ ആജ്ഞാപിച്ചു ഋഷിമാർ ബൃഹസ്പതിയെ വത്സമാക്കി ഇന്ദ്രിയങ്ങളാകുന്ന പാത്രങ്ങളിൽ വേദങ്ങളെ കറന്നെടുത്തു ദേവന്മാർ ഇന്ദ്രനെ പശുക്കുട്ടിയാക്കി അമൃതം സ്വർണപാത്രത്തിൽ കറന്നെടുത്തു അതോടൊപ്പം മനഃശക്തി എന്ന വീര്യവും ഇന്ദ്രിയശക്തി എന്ന ഓജസ്സും ദേഹശക്തി എന്ന ബലവും ഇങ്ങനെ ഓരോ കൂട്ടരും അവരവർക്ക് യോജിച്ച പശുക്കുട്ടികളെ ആശ്രയിച്ചു കൊണ്ട് അവരവർക്ക് ആവശ്യമുള്ളതായതെല്ലാം കറന്നെടുത്തു അങ്ങനെ സന്തുഷ്ടനായ ആ ചക്രവർത്തി ഭൂമിയെ മകളായി അംഗീകരിച്ചു അന്നു മുതൽ ഭൂമി പൃഥ്വി എന്നും അറിയപ്പെട്ടു തുടർന്ന് പൃഥു നൂറ് അശ്വമേധയാഗങ്ങൾ നടത്തി ആ യജ്ഞമഹോത്സവത്തെ ഇന്ദ്രൻ തെറ്റിദ്ധരിച്ചു തന്നെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടി ഉള്ളതാണോ എന്ന് സംശയിച്ച് സംശയിച്ചു വിഷ്ണു ഉൾപ്പെടെയുള്ള ലോകപാലന്മാരും ഋഷിമാരും മുനിമാരും ദേവന്മാരും ഒക്കെ രാജാവിനെ അനുമോദി അനുമോദിച്ച് ആശംസിച്ചു ലോകം മുഴുവൻ പൃഥുവിൻ്റെ ഏതിഷ്ടവും സാധിച്ചു കൊടുക്കാൻ തയ്യാറായി അതോടെ ഇന്ദ്രൻ്റെ അസൂയ വർദ്ധിച്ചു ഇന്ദ്രൻ പ്രതിവാരത്തിനൊരുങ്ങി അങ്ങനെ അവസാനത്തെ അശ്വമേധത്തിലെ ആ യജ്ഞപശുവിനെ ഇന്ദ്രൻ അപഹരിച്ചു പൃഥുപുത്രനായിരിക്കുന്ന വിജിതാശ്വൻ ഇന്ദ്രനെ പ്രജ പരാജയപ്പെടുത്തി കുതിരയെ യജ്ഞികവാടത്തിലേക്ക് ആനയിച്ചു എന്നാൽ വീണ്ടും ഇന്ദ്രൻ അതിനെ അപഹരിച്ചു വീണ്ടും അശ്വം മോചിപ്പിക്കപ്പെട്ടു ഇങ്ങനെ പലതവണയായി അപ്പോഴേക്കും വിധു പൃഥു വില്ലും അമ്പും ഇന്ദ്രനെ വധിക്കാൻ പുറപ്പെട്ടു എന്നാൽ ഋത്തിക്കുകൾ അദ്ദേഹത്തെ തടഞ്ഞു അശ്വമേധയജ്ഞ യജ്ഞവേളയിൽ യജമാനൻ അല്ലാതെ മറ്റാരെയും വധിക്കാൻ പാടില്ല അതുകൊണ്ട് പകരം ഞങ്ങൾ തന്നെ ആഹ്വാന മന്ത്രങ്ങൾ കൊണ്ട് ഇന്ദ്രനെ വിളിച്ചു വരുത്തി അയാളെ ഈ യജ്ഞാഗ്നിയിൽ ഹോമിക്കുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞ് ആ ഋത്തിക്കുകൾ അതിനായിട്ട് ഒരുമ്പെട്ടു എന്നാൽ ഈ ഉദ്യമത്തെ ബ്രഹ്മാവ് തടഞ്ഞു യജ്ഞം ഭഗവാന്റെ ദേഹമാണ് അതിൻ്റെ അവയവങ്ങളാണ് ദേവന്മാർ അതുകൊണ്ട് ഒരിക്കലും വധാർഹനല്ല പൃഥുവിൻ്റെ യജ്ഞകർമ്മം തൊണ്ണൂറ്റിയൊൻപത് യജ്ഞങ്ങൾ കൊണ്ട് അവസാനിക്കട്ടെ പൃഥു ബ്രഹ്മസ്വരൂപം കൈക്കൊണ്ട് മോക്ഷം നേടാൻ വന്ന ആളാണ് അതുകൊണ്ട് തൻ്റെ സ്വരൂപമായ ആ ഇന്ദ്രനെ പതിക്കുന്നത് ഉചിതമല്ല ഇന്ദ്രദേഹവും പൃഥുദേഹവും ഭഗവാന്റെ ദേഹങ്ങൾ തന്നെയാണ് മോക്ഷധർമ്മിയായിരിക്കുന്ന പൃഥുവിൻ്റെ യജ്ഞം മുടങ്ങിയത് ഈശ്വരേച്ഛയാണ് ഈശ്വരേച്ഛയ്ക്ക് വിപരീതം നിൽക്കുന്നവൻ കൂരിയിരുട്ടിലേക്ക് പതിക്കേണ്ടി വരും സ്വയം സ്വയംഭൂവിൻ്റെ ഈ തീരുമാനം പൃഥ്വിചക്രവർത്തിക്കും സമ്മതമായി അദ്ദേഹം യജ്ഞകർമ്മം അവസാനിപ്പിച്ച് ഇന്ദ്രനുമായി സൗഹാർദ്ദം ഉറപ്പിച്ചു യജ്ഞത്തിൽ പങ്കുകൊള്ളാനെത്തിയിരുന്ന ഋഷിമാരും ദേവൻ മലുജന്മാരും എല്ലാം ആ മഹാരാജാവിന് ആശംസകളുണ്ട് ചൊരിഞ്ഞ് മടങ്ങിപ്പോയി അപ്പോഴേക്കും യജ്ഞപതിയായ വിഷ്ണു ഇന്ദ്രനെ പോലെ പൃഥ്വിചക്രവർത്തിയെ സമീപിച്ച സന്തോഷപൂർവ്വം ഇങ്ങനെ അരുളി ചെയ്തു രാജാവേ ഈ ഇന്ദ്രൻ അങ്ങയുടെ നൂറാമത്തെ യജ്ഞം മുടക്കി സാരമില്ല അങ്ങ് അയാൾക്ക് മാപ്പ് കൊടുക്കൂ അങ്ങയെപ്പോലുള്ളവർ ദേവമായിൽ മോഹിച്ചു പോവുകയാണെങ്കിൽ ചിരകാലമായുള്ള സത്സംഗം വെറും ശ്രമമായി പരിണമിക്കുകയല്ലേയുള്ളൂ ദേഹാദിജകാര്യങ്ങൾ തികച്ചും ഇല്ലാത്തവയല്ലേ സർവത്രം നിറഞ്ഞു നിൽക്കുന്ന സ്വയം പ്രകാശിക്കുന്ന ബോധരൂപമായ ആത്മാവ് മാത്രമല്ലേ നിലവിലുള്ളത് ഇക്കാര്യം അറിയുന്നയാൾ കർമ്മരംഗത്ത് വർത്തിക്കുമ്പോഴും ബ്രഹ്മനിഷ്ഠനായി തന്നെ കഴിയുന്നു പരിത്യക്ത ഗുണസമ്യക് ദർശനോ വിശദാശയഹ ശാന്തി മേസമവസ്ഥാനം ബ്രഹ്മകൈവല്യശ്ണുതേ നാലാമത്തെ ആ സ്കന്ധത്തിൽ ഇരുപതാമത്തെ അധ്യായത്തിലെ പത്താമത്തെ ശ്ലോകം മായാഗുണങ്ങളെ കൈവിട്ട് സർവത്ര ഈശ്വരനെ മാത്രം ദർശിച്ച് ചിത്തം നിർമ്മലമായ വ്യക്തി പൂർണ്ണശാന്തിയിലെത്തി ബ്രഹ്മാനന്ദമനുഭവിക്കാനിട വരുന്നു രാജാവെ യജ്ഞങ്ങൾ കൊണ്ടോ തപസ്സുകൊണ്ടോ ഒന്നും എന്നെ കിട്ടുകയില്ല സർവത്ര സമദർശനം കൊണ്ട് മാത്രമേ ഈശ്വരപ്രാപ്തി സാധ്യമാവൂ ഭക്താഗ്രണിയായ അങ്ങയിൽ ഞാൻ പ്രസന്നനായിരിക്കുന്നു എന്തു വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ ചക്രവർത്തി ഭക്തവത്സരമായിരിക്കുന്ന ഭഗവാന്റെ നിർദ്ദേശം ശിരസാ അംഗീകരിച്ചു ഭക്തിപരവശത കൊണ്ട് അശ്നപൂർണാക്ഷനായി ഇങ്ങനെ പ്രതിവചിച്ചു ഭഗവൻ അങ്ങയുടെ മാഹാത്മ്യ ശ്രവണത്തിന് ഇടം അരുളുന്നില്ലെങ്കിൽ കൈവല്യപദം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല അവിടുത്തെ അനന്തമാഹാത്മ്യം സദാ കേട്ട് ആനന്ദിക്കാനായി എനിക്ക് എണ്ണമറ്റ ശ്രവണങ്ങൾ അനുഗ്രഹിച്ചാലും കുട്ടിയുടെ ഹിതം അച്ഛനറിയുന്നത് പോലെ ഈ ഭക്തൻ എന്താണ് ഭക്തൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ അത് അതവിടുന്ന് തന്നെ അറിഞ്ഞ് അനുഗ്രഹിച്ചാലും ഭഗവാനാകട്ടെ പൂർണ്ണമായ മായാജയം സാധിക്കാത്ത വിധം രാജാവിൻ്റെ രാജാവിന് ഭഗവാങ്കൽ ഭക്തി ചേരട്ടെ എന്ന് അനുഗ്രഹിച്ച് അനുചരന്മാരോടൊപ്പം അന്തർധാനം ചെയ്തു പൃഥുചക്രവർത്തി സർവമീശ്വരമയമായി കണ്ട് രാജ്യഭാരം തുടന്നു ഒരിക്കൽ രാജാവ് ഒരു മഹാസത്രം ആരംഭിച്ചു ബ്രഹ്മർഷിമാരും രാജർഷിമാരും പ്രജാമുഖ്യന്മാരുമുൾപ്പെടെ വമ്പിച്ച ഒരു ജനാവലി അതിൽ പങ്കുചേരാനെത്തി അവരെയൊക്കെ സമാദരിച്ചിരുത്തിയ ശേഷം എല്ലാവരുടെയും മനം കുളിപ്പിക്കുമാർ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തികച്ചും ഈശ്വരപൂജയായിട്ടാണ് ഞാൻ രാജ്യം ഭരിക്കുന്നത് എൻ്റെ പ്രജകളും ആ രീതിയിൽ ജീവിതം നയിച്ച് എന്നെ അനുഗ്രഹിക്കണം മനു ഉത്താനപാദൻ ധ്രുവൻ പ്രിയവ്രതൻ തുടങ്ങിയ ഭക്തോത്മന്മാരായ രാജർഷിമാരുടെ പരമ്പരയാണ് പരമ്പരയെയാണ് ഞാൻ പിന്തുടരുന്നത് പ്രഹ്ലാദനും മഹാബലിയുമാണ് എൻ്റെ ആദർശ പുരുഷന്മാർ സർവകാരണനായിരിക്കുന്ന ഭഗവാന്റെ അനന്യഭജനം കൊണ്ട് മാത്രമേ സംസാരമോചനം സാധ്യമാകൂ അതുകൊണ്ട് നിങ്ങളെ എല്ലാവരും നിങ്ങളും എല്ലാവരും മനോവാക്കായ കർമ്മങ്ങൾ കൊണ്ട് സർവാത്മന ആ ജഗതീശ്വരനിൽ തന്നെ ഭജിക്കേണ്ടതാണ് സദസ്സിലുണ്ടായിരുന്നവരെല്ലാം ആ രാജവചനത്തെ അനുമോദിച്ച് മുഴക്കി കൃതാർത്ഥയോടെ കൃതാർത്ഥതയോടെ പിരിഞ്ഞുപോയി പൃഥു അങ്ങനെ രാജ്യഭാരം തുടരവേ ഒരിക്കൽ സരകാദി മുനിമാർ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലെത്തി അവരെ പൂജിച്ചിരുത്തിയ ശേഷം രാജാവ് ഇങ്ങനെ ചോദിച്ചു മഹാത്മാക്കളായ മുനിമാരെ ഈ സംസാരയാത്രയിൽ എന്തിനെ ആശ്രയിച്ചാണ് പരമമായ ക്ഷേമം നേടിയെടുക്കേണ്ടത് സനൽകുമാരൻ പറഞ്ഞു മറുപടി നൽകി രാജാവെ ചോദിക്കേണ്ട ഏറ്റവും വിലപ്പെട്ട ചോദ്യമാണ് അങ്ങ് ചോദിച്ചത് ഉത്തരം കേട്ടോളൂ ശാസ്ത്രേഷ്യാനേവ സുനിശ്ചിതോ നൃണം സദ്യ വിമൃശേഷു ഹേതു അസംഗാത്മവ്യതിരിക്ത ആത്മനി ദൃഢാര നിർഗുണേ ചയാ ഭാഗവതം നാലാമത്തെ സ്കന്ധത്തിൽ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകം ശാസ്ത്രീയമായി യുക്തിയുക്തം വിചാരം ചെയ്തിട്ടുള്ള ശാസ്ത്രങ്ങളിൽ മനുഷ്യരുടെ ക്ഷേമത്തിനായി ഇതാണ് ഹേതുവായി പൂർണ്ണമായും തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത് അവനവൻ്റെ ആത്മാവായി വർത്തിക്കുന്ന നിർഗുണ ബ്രഹ്മത്തിൽ ദൃഢമായ താല്പര്യം ഉള്ളവനായി തീരണം ബ്രഹ്മണി ദൃഢാരതിഹി ബ്രഹ്മത്തിൽ ദൃഢമായ താല്പര്യമുള്ളവനായി തീരണം ഈ സംസാരയാത്രയിൽ മനുഷ്യന് പരമമായ ക്ഷേമം അതുമാത്രമാണ് അഖണ്ഡബോധമാണ് ബ്രഹ്മം ജഗത്തിൻ്റെ പരമകാരണമായതുകൊണ്ട് ബ്രഹ്മം അജവും അമരവും നിർഗുണവും ആണ് ആ ബ്രഹ്മം തന്നെയാണ് എല്ലാവരിലും ഞാൻ ഞാൻ എന്നിങ്ങനെ ജീവാത്മാവായിട്ട് അനുഭവപ്പെട്ടു ഭേദചിന്തകളും രാഗദ്വേഷവും ആ പൂർണ്ണ ബ്രഹ്മത്തെ മറച്ചിരിക്കുന്നു അവ മാറ്റിയാൽ ഈ ജീവാത്മാവ് അഖണ്ഡ ആനന്ദ സ്വരൂപമായി ആർക്കും അനുഭവപ്പെടും ആനന്ദമാണല്ലോ എല്ലാവരും ഇവിടെയും അന്വേഷിക്കുന്നത് പുറമെ പലതായി കാണപ്പെടുന്ന ജഡവിഷയങ്ങൾ ബ്രഹ്മത്തിലെ വെറും നാമരൂപങ്ങൾ മാത്രമാണ് ഉണ്ടായി ജീർണിച്ച് നശിക്കുകയാണ് അവയുടെ സ്വഭാവം സുഖമന്വേഷിച്ചവയുടെ പിന്നാലെ പോകെ പോയാൽ ജീവിതം ദുഃഖപൂർണമായി അവസാനിക്കുകയുള്ളൂ നിലനിൽപ്പിൻ്റെ പൊരുൾ ഇതാണ് ഇക്കാര്യം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന ശാസ്ത്രഗ്രന്ഥങ്ങളാണ് ഉപനിഷത്തുകൾ പ്രപഞ്ചാരംഭം മുതൽ തന്നെ പരീക്ഷിച്ച് ഉറപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ശാസ്ത്രസത്യമാണ് സത്യമാണ് സരനകുമാരൻ പൃഥുചക്രവർത്തിക്ക് വെളിപ്പെടുത്തി കൊടുത്ത് കൊടുത്തത് തുടർന്ന് സനൽകുമാരൻ വിശദമായി ആ ജഡബോധങ്ങളെ വേർതിരിച്ചു കാട്ടി ബ്രഹ്മാനുഭവം നേടേണ്ടതെങ്ങനെയെന്ന് ആ രാജാവിനെ ഉപദേശിച്ച് കേൾപ്പിക്കുന്നു മുനിയുടെ കാരുണ്യത്തിൻ്റെ മുൻപിൽ ചക്രവർത്തി പ്രണാമങ്ങൾ അർപ്പിച്ചു തുടർന്ന് അദ്ദേഹം സർവം ബ്രഹ്മമയമായി അനുഭവിച്ചുകൊണ്ട് രാജ്യഭാരം തുടർന്നു ഗൃഹസ്ഥനായി തന്നെ വർദ്ധിച്ചുവെങ്കിലും അദ്ദേഹം ഒന്നിലും സംഘബദ്ധനായില്ല ഞാനെന്ന ഭാവം പൂർണ്ണമായും കൈവെടിഞ്ഞ് ഇന്ദ്രിയ വിഷയങ്ങളിൽ അല്പവും മനസ്സ് ചെന്നുപറ്റാതെ ബ്രഹ്മാനന്ദമനുഭവിച്ച് കാലം കഴിച്ചുകൂട്ടി പ്രാരബ്ധം ഒടുങ്ങിയതോടെ രാജ്യം പുത്രന്മാരെ ഏൽപ്പിച്ചിട്ട് പത്നിസമേതനായിട്ട് പൃഥു വാനപ്രസ്ഥം അംഗീകരിച്ചു നിരന്തരമായ ആ ബ്രഹ്മചിന്തനത്തിലൂടെ അദ്ദേഹം സ്വയം ബ്രഹ്മമായി തെങ്ങും ദേഹം ത്യജിച്ചു പൃഥുചരിതം ഗ്രഹിക്കുന്ന ആർക്കും വിഷമക വിഷമകരമായ ഏതു കർമ്മരംഗത്ത് നിന്നാലും ക്രമേണ ആ ബ്രഹ്മഭാവം സാക്ഷാത്കരിക്കാവുന്നതാണ് ശ്രീഹരേ